വീണ്ടും ഒരു തവണ കൂടി മലയാളത്തിലെ ബിഗ് ബോസ് സീസൺ അവസാനിച്ചിരിക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തിയൊരു സീസണായിരുന്നു ഇത്തവണ. ഒന്ന് മാറ്റിപ്പിടിക്കാമെന്ന ഡയലോഗുമായി വന്ന ഷോ ശരിക്കും അതുതന്നെയാണ് ചെയ്തത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ നൽകിയ ജാസ്മിൻ വിജയിക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് ലഭിച്ചത്. ഈ സീസണിലെ ബിസിനസ് മൊത്തം ജാസ്മിനിലൂടെയാണ് ഉണ്ടാക്കിയതെന്ന് പറയുകയാണ് ഫിറോസ് ഖാൻ. മുൻ ബിഗ് ബോസ് താരം കൂടിയായ ഫിറോസ് ജാസ്മിൻ വിജയിക്കുമെന്ന് വിചാരിച്ചിരുന്ന ആളാണ്. ഇപ്പോഴിതാ താരത്തെക്കുറിച്ച് വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ ഫിറോസ് തുറന്നു പറയുകയാണ്. ജാസ്മിന് കപ്പ് കൊടുക്കണമെന്ന് പറയാനുണ്ടായ കാരണത്തെക്കുറിച്ചാണ് ഫിറോസ് സംസാരിക്കുന്നത്. ഈ സീസണിന്റെ അവസാനത്തെ ഒന്ന് രണ്ട് എപ്പിസോഡ് ഒഴികെ ബാക്കിയെല്ലാം ഞാൻ കണ്ടിരുന്നു. തുടക്കത്തിലെ ഫൈനലിൽ എത്തുമെന്ന് ഞാൻ പറഞ്ഞ ആൾ തന്നെയാണ് ഇത്തവണ എത്തിയത്. പക്ഷേ അവരുടെ സ്ഥാനങ്ങൾ മാറിപ്പോയി. ഏറ്റവും മോശം സീസണായിരുന്നു ഇത്തവണ. ബിഗ് ബോസ് പറ്റിയ മത്സരാർത്ഥികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ജാസ്മിൻ ആദ്യമേ ഈ വൃത്തികെട്ട ലവ് സ്ട്രാറ്റജിയിലേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ നല്ല മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ തുടക്കത്തിലെ അവളൊരു നെഗറ്റീവിലേക്ക് പോയി. കഴിഞ്ഞ ബിഗ് ബോസുകളെ അപേക്ഷിച്ച് ഇത്തവണ ആരുടെ പേരും എടുത്തു പറയാൻ പറ്റില്ല. എങ്കിലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് തോന്നിയത് ജാസ്മിനെയാണ്. കാരണം ജാസ്മിന്റെ ഏറ്റവും മോശം വശങ്ങൾ ഇവർ ചിത്രീകരിച്ച് കാണിക്കുന്നു. ഒരാൾക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് കാണിക്കാം. ജാസ്മിൻ ചെയ്തതെല്ലാം നെഗറ്റീവ് മാത്രമാണോ? എന്നാൽ പുറത്ത് കാണിച്ചതൊക്കെ അത് മാത്രമാണ്. കുളിക്കുന്നില്ല, വൃത്തിയില്ല, ചായയിൽ തുമ്മുന്നു, ഇതൊക്കെയാണ് കാണിച്ചത്. അവരൊരു സ്ത്രീ കൂടിയായതിനാൽ ഇത് വലിയ രീതിയിൽ ബാധിക്കും. ഒന്നുമല്ലെങ്കിൽ ഇതൊക്കെ അവരുടെ വീട്ടുകാരെ പോലും വലിയ രീതിയിൽ ബാധിക്കും. പിന്നെ ലവ് സ്ട്രാറ്റജിയാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഞാൻ 24 മണിക്കൂർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ആ സ്ക്രീൻ സ്പേസ് മുഴുവൻ എടുത്തതും ഇവരാണ്. ഇവരെ വെച്ചാണ് ബിസിനസ് ചെയ്തതും തീർച്ചയാണ്. ഈ സീസൺ കൊണ്ടുപോയത് ജാസ്മിൻ എന്ന ഒരേയൊരു മത്സരാർത്ഥിയാണ്. നെഗറ്റീവ് കാണിച്ചാലും അതൊരു ഗെയിമാണ്. ജാസ്മിനെ പോലെ തനിക്കിഷ്ടം തോന്നിയ മത്സരാർത്ഥികളിൽ ഒരാൾ ജിന്റോയാണെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും അദ്ദേഹമൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലായിരുന്നു എന്നാണ് താരം പറയുന്നത്.